11 11:30 ഇതുവരെ ആയിട്ടില്ല. കൊണ്ടാട്ടി ഉണ്ടാക്കിയ മസാല ദോശ ഉണ്ട് കേട്ടോ. ഒരു ചാടിന് ചെറിയ ദേഷ്യം കലിയൊക്കെ ഉണ്ട്.
ചവിട്ട് കിട്ടാണ്ട് സൂക്ഷിച്ചോ.
മുരിങ്ങക്കായൊക്കെ കണ്ടില്ലേ, ഇത് അതിനുള്ളതാണ് കേട്ടോ. വരണം വരണം മിസ്റ്റർ ഇന്ദുചൂടൻ. കാലത്തെ ചായയുമായി വരുന്ന ഭാര്യ. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂതനയാണെന്റെ ഭാര്യ.
ചവിട്ട് കിട്ടാണ്ട് സൂക്ഷിച്ചോ. എന്റെ കുഞ്ഞോ,
ആഹാ, അടിപൊളി ചായ, സൂപ്പർ.
എന്റെ കുഞ്ഞിന് ഉറക്കം വന്നതോ.
ഗുഡ് മോർണിംഗ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Day in my life second പാർട്ടാണ് ഇന്നത്തെ വിഷയം കേട്ടോ. ഇന്ന് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഉച്ച വരെ ഉള്ളതേ കാണിക്കാൻ പറ്റുള്ളൂ, അതിന് ശേഷം ഒന്നും കാണിക്കാൻ പറ്റിയില്ല. മാക്സിമം ഇതിൽ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുമോ നോക്കാം. എന്തായാലും തുടക്കം കുറിച്ചിട്ടുണ്ട്, നല്ലൊരു ചായ ഭാര്യയൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇനി എന്താ,
ആ, ഇനി അടുക്കളയിലെ പണിയെല്ലാം ചെയ്യാ, ചായ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, കണ്ടില്ലേ. ഇനി ജോലികളൊക്കെ ചെയ്തിട്ട് വന്നിട്ട് വല്ലതൊക്കെ കുടിക്കട്ടെ
A few moments later.
Guys. അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിരിക്കുകയാണ്. ഇന്ന് ഉച്ചത്തേക്ക് നമുക്ക് ചോറും സാമ്പാറും ഉണ്ടാക്കണം. മുരിങ്ങക്കായൊക്കെ കണ്ടില്ലേ, ഇത് അതിനുള്ളതാണ് കേട്ടോ. ഓക്കെ, ദേ കണ്ടില്ലേ, ഒരാൾ ഇവിടെ ഇരുന്നൊരു ഫോണ് കളിക്കണേ. എന്തായടി, ചോറും സാമ്പാറും ഉണ്ടാക്കണ്ടേ?
അതെ, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാ ആവൂല.
ആ,
കൊച്ചിനെ ആരെങ്കിലും പിടിക്കണം.
കൊച്ചിനെ ഞാൻ പിടിച്ചോളാം.
ആ, പിടിക്കണം.
അപ്പൊ നമ്മൾ ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നെങ്കിൽ ദോശയും, സോറി വെറും ദോശ അല്ല, മസാല ദോശയും ചട്നിയുമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്.
ചട്നിയും. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറ്, മാമ്പഴപ്പുളിശ്ശേരി, പിന്നെന്താ വേണ്ട, പപ്പടം.
പപ്പടം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ.
നോക്കട്ടെ, ഇന്ന് അച്ചാറ് ഞാൻ ഇടുന്നുണ്ട്. അച്ചാർ ഇടുവാണ് അതിൽ മാങ്ങ.
ആ, അവളെ അച്ഛൻ്റെ അച്ചാറും ഇടുന്നുണ്ട്, അപ്പൊ അതും കൂടെ കൂട്ടി കഴിക്കാം. അപ്പൊ എന്നാ പരിപാടിയിലേക്ക് കടക്കാം. ഋത്തോട്ടാ ഋത്തോട്ടാ, എന്താ ഇവിടെ നടക്കണ്? എന്താണ് എൻ്റെ അമ്മ ഇവിടെ കാട്ടണ്? വല്ല പിടുത്തമുണ്ടോ? വല്ല ഐഡിയ ഉണ്ടോ നിനക്ക് നിന്റെ അമ്മ ചെയ്യണത് എന്താന്നുള്ളത്? നിനക്കിതൊന്നും അറിയണ്ടല്ലേ? ഹലോ ഗായ്സ്, അപ്പോൾ ഇവിടെ വളരെ സങ്കീർണമായ സംഘകരണമാണ് ഇവിടെ നടക്കുന്നത്. ആ, വേറെ എന്തോന്ന്. അപ്പോഴേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇപ്പൊ ഇതുവരെ ആയിട്ടില്ല. സമയം ഇപ്പൊ 11 11:30 ഇതുവരെ ആയിട്ടില്ല. ഒരാളിവിടെ ആക്കി തന്നിട്ടില്ല. ഞാനും പൃഥ്വിട്ടും നമ്മുടെ പ്രതിഷേധത്തിലാണ്. പൃഥ്വിട്ടാ പ്രതിഷേധിക്കോ? പ്രതിഷേധിക്കൂ പൃഥ്വിട്ടാ. എന്താണ് ഈ പ്രതിഷേധിക്കാത്തത്? ഓ, ഇവ അമ്മ മോനാ, അതാണ്. ഇവ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളാ. നമ്മക്കൊന്നും ഇതാക്കി തരൂ. ഒരാളിവിടെ തേങ്ങ ചിരവുന്നത് കണ്ടോ? ചേച്ചിയേ ചേച്ചിയേ, തേങ്ങ ചിരവി കഴിഞ്ഞ ചേച്ചിയെ? ഫാനിട് ചൂടെടുക്കുന്നു. നല്ല പടം. ഏത് തെലുങ്ക് സിനിമ?
എടാ, ഇത്
ഓക്കെ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് സോണി ഒറ്റയ്ക്കാണ് പാചകം ചെയ്യുന്നത്, അതാണ് ലേറ്റ് ആവുന്നത്. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് കുക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു ലേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് ടൈമിന് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കും. പാവം ഒറ്റയ്ക്കല്ലേ കഷ്ടപ്പെടണം, അതിൻ്റെയാണ്. അല്ലടാ പുത്തോട്ടാ. കിറ്റിയും പിള്ളേരും ഗൈസ്, ഇത് കണ്ടോ, കിറ്റിയും പിള്ളേരാണിത്. ഒരു ചാടിന് ഓനാ ലൈറ്റ് അടിച്ച് കണ്ടിട്ട് ആ ലൈറ്റിക്ക് നോക്കുകയാണേ, അതാണ് സംഭവം കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള പൂച്ചകളാണ്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുന്നുണ്ടോ. ഒരാളിത് എന്തൊക്കെയാ തപ്പി നടക്കുക കേട്ടോ. അരച്ചത് എവിടെ? ഹായ്, അപ്പൊ നമ്മളെ പൊണ്ടാട്ടി ഉണ്ടാക്കിയ മസാല ദോശ ഉണ്ട് കേട്ടോ. മസാല ഒക്കെ കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല.
കുറവാണ്.
ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാണ്. ഞങ്ങൾ കഴിക്കാൻ നേരത്തെ പിന്നെ അച്ഛനും അമ്മയും വന്നു, പിന്നെ അവർക്കുള്ളതും കൂടെ ഉണ്ടാക്കി. അപ്പോഴേക്കും മാവൊന്നും തയ്ഞ്ഞില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിക്കും. സൂപ്പറാട്ടോ, കൊള്ളാം.
Thank you, thank you, thank you.
Yes, അങ്ങനെ ചേച്ചിയും ഫുഡ് കഴിച്ച് കഴിയാറായി കായി. അത് വീഡിയോ എടുക്കാൻ ആദ്യം പറ്റിയില്ല, അതുണ്ടായി. അവളായിട്ടുണ്ടാക്കിയ ഫുഡായതുകൊണ്ട് പറയല്ല. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അവളുണ്ടാക്കിയ ഫുഡ് അവൾ തന്നെ നല്ലത് പറയുന്നു. ഇങ്ങനെ വേണം.
എന്റെ ചായ.
നീ ചായ റെഡിയാക്കിയിട്ടുണ്ട്, ചോറിനുള്ള വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ ബിസിയാണ്, ഫുൾ ബിസിയോട് ബിസിയാണ്. വീഡിയോ എടുക്കാൻ പോലും പറ്റുമോ നമുക്കറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പോകുന്നത്.
അതാ സാമ്പാർ ഉണ്ടാക്കണം.
ഇനി സാമ്പാർ ഉണ്ടാക്കണം, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ്.
അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താ ഇങ്ങനെ സഹായിക്കുന്ന
പൊള്ളി പൊള്ളി, മതി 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 മതി.
പാവുണ്ട് കുഞ്ഞ്. ചായ തിളച്ചു, ഓഫ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ സമയം ഏകദേശം 1:30 ആവാൻ പോകുന്നു. ഞാൻ ഇതുവരെ അടുക്കളയ്ക്ക് ചെന്നിട്ടില്ല. അതിൻ്റെ ദേഷ്യവും പിണക്കത്തിലാണ് ഒരാളുള്ളത്. അത് ഒന്നും പറയണ്ട, ഞാൻ കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം അതിൻ്റെ ചെറിയ ദേഷ്യവും കലിയൊക്കെ ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. സോണി ചേച്ചി, സോണി ചേച്ചി, സോണി ചേച്ചി, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ദേഷ്യപ്പെടാൻ പറ്റുമോ സോണി ചേച്ചിക്ക്?
വീഡിയോ ചെയ്തില്ല. ഇവിടെ വന്നിട്ട് വലിയ ഡയലോഗ് അടിച്ചിട്ട് പോയതാ.
എന്ത്
ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആണത്.
അങ്ങനല്ലല്ലോ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ. വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കണം, വീഡിയോ കമൻറ്റ് ചെയ്യണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെ എന്തൊക്കെ ഏതാണ്ടൊക്കെ പണിയുണ്ട്. അപ്പം അതൊക്കെ എടുക്കണ്ടേ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ചേച്ചിനെ കാണാൻ ബിഗ് ബോസിലെ ജാസ്മിൻ്റെ പോലെയാണ്. താനി ഊള സ്വഭാവമാണ് ചേച്ചിക്ക്, അല്ലേ? പിന്നെ ബിഗ് ബോസിലെ ജാസ്മിൻ്റെ പോലെ തന്നെയാണ്, ഒന്നരാടൊക്കെ കുളിക്കുള്ളൂ, 3-4 ദിവസമൊക്കെ കൂടുമ്പോഴേ ആളും കുളിക്കാറുള്ളൂ. ബിഗ് ബോസിൽ നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്?
എനിക്കറിയാം.
ഏയ് പറയടോ.
പോകുന്ന മനുഷ്യൻ ചെയ്തോണ്ടിരിക്കുന്നതാണ്.
അങ്ങനെ വിജയകരമായി ചോറ് നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ഉണ്ടാക്കണേ? ഇതേ ഗ്യാസൊക്കെ ഇവിടെ ഓണാക്കി വെച്ചിട്ട് ഇത് ഓരോരുത്തർ പോകുന്നുണ്ട് കേട്ടോ.
എന്നാ
എന്താണ് പരിപാടി? താങ്കൾ ഇവിടെ പൊട്ടിത്തെറിപ്പിക്കോ?
പോയടാ.
ചേച്ചി ഒടുക്കത്തെ ദേഷ്യത്തിലാ, കാരണം ഞാൻ സഹായിക്കാൻ പോയില്ല എന്നുള്ള കംപ്ലൈൻ്റ് ആണ്. എന്താ ചെയ്യാ, എല്ലാ ഭാഗവും ഒരേപോലെ നടക്കണ്ടേ? യെസ്, വരൂ വരൂ വരൂ, ചോറ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സാമ്പാറ്, മാമ്പഴ പുളിശ്ശേരി, ഉണക്കമാന്തളോ. ഒരു ചേർച്ചില്ലല്ലോടി, വല്ലാത്ത ജാതി. അച്ചാറവിടെ അയ്യാ അച്ചാറുണ്ടാക്കാറുണ്ട്.
ഞാൻ അച്ചാറുണ്ടാക്കിയില്ല.
വല്ലാത്ത ജാതി കേട്ടോ.
ഇപ്പൊ അങ്ങോട്ട് കഴിച്ചു നോക്കാം, എന്താ അവസ്ഥ ഞാൻ നോക്കട്ടെ. ഓക്കെ ഗായ്സ്, അപ്പോൾ രാഹുൽ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ടെസ്റ്ററാണ്. ആദ്യം രാഹുലിന് കൊടുത്തിട്ടേ ബാക്കിയുള്ളവർ കഴിക്കത്തുള്ളൂ.
നന്നായിടി, നന്നായി. മനുഷ്യൻ പരിചയമുള്ളവരെന്നെ എങ്ങനെ ചെയ്യണം കേട്ടോ. ഗായ്സ്, ഇത് കണ്ടോ, ഇവിടുത്തെ പരീക്ഷണ വസ്തുവാണ് ഞാനിപ്പോ.
ഓട്ടാ പുളിശ്ശേരി ഒക്കെ കൂട്ടി ചേർത്ത് കഴിക്ക്, എന്നാലേ അതിന്റെ ടേസ്റ്റ് അറിയൂ.
മാമ്പഴ പുളിശ്ശേരി കൂട്ടിയിട്ട് കഴിക്കാം. എൻ്റെ അമ്മോ, തീ തീ സാധനം, തീ സാധനം, ലെവല് സാധനം, അടിപൊളി, സൂപ്പർ.
തീയോ തീയോ?
അയ്വാ എടി, അനക്ക് ഇത്ര കഴിവുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ദൈവമേ, ഇതാക്കിയല്ലോ ദൈവമേ, എന്റെ ഇതെല്ലാം കണ്ണു വെച്ച് പോയേ.